കേന്ദ്ര സർക്കാരിൻ്റെ മാത്രമല്ല സംസ്ഥാന സർക്കാരിൻ്റെയും വമ്പൻ ആനുകൂല്യങ്ങൾ നമ്മുടെ വീടുകളിലേക്ക്, അതോടൊപ്പം തന്നെ നമ്മളുടെ റേഷൻ കാർഡിലേക്കെല്ലാം ഇപ്പോൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി പോവുകയാണ്. ഒരുപാട് ആനുകൂല്യങ്ങൾ ഈ സമയത്ത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംയുക്തമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അത് ഭക്ഷ്യക്കിറ്റും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമെല്ലാം ഇന്ത്യൻ കറൻസിയായിട്ടും എത്തിച്ചേരാൻ പോകുന്നു. 5200 രൂപ വരെയാണ് ഫെബ്രുവരി മാസം 28-ാം തീയതി മുതലൊക്കെ നമ്മളുടെ കൈവശം എത്തിച്ചേരാൻ പോകുന്നത്. ഇനി നമ്മളുടെ റേഷൻ കാർഡുകൾ ഹാജരാക്കിയും അല്ലാതെയുമെല്ലാം ഭക്ഷ്യക്കിറ്റുകളും എത്തിച്ചേരാൻ പോകുന്നു. എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത് എന്ന വീഡിയോയിലൂടെ വിശദമാക്കാം. പൂർണ്ണമായിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇതുപോലുള്ള സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ പരിചയപ്പെടുത്തുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് രണ്ട് തരം ആനുകൂല്യങ്ങളുടെ വിതരണമാണ് നടക്കുന്നത്. ഭക്ഷ്യക്കിറ്റ് വിതരണവും അതോടൊപ്പം തന്നെ നമ്മളുടെ വിവിധ ധനസഹായ പദ്ധതികളുടെ വിതരണവും. അങ്ങനെ 5200 രൂപയോളം നമ്മളുടെ കൈവശം എത്തിച്ചേരും. ഫെബ്രുവരി മാസം 28-ാം തീയതി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വിതരണം. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വിതരണം ചെയ്യേണ്ട ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ സെപ്റ്റംബർ, ഒക്ടോബർ തുടങ്ങിയ 2 മാസങ്ങളിലെ ധനസഹായം 3200 രൂപയാണ് എത്തിച്ചേരുക. ഈ 3200-ഉം 2000-ഉം ഒരുമിച്ച് വീടുകളിലേക്ക് എത്തുന്ന പല വീടുകളുമുണ്ട്. 5200 രൂപയോളം ഈ അവസരത്തിൽ ഇതൊരു വലിയ ആനുകൂല്യമായിട്ട് തന്നെ എത്തിച്ചേരും. ക്ഷേമ പെൻഷൻ നമ്മുടെ സംസ്ഥാനത്ത് 6 മാസത്തെ കുടിശ്ശികയായിട്ടുണ്ടെങ്കിലും 2 മാസത്തെ തൽക്കാലം നൽകുന്നതിന് വേണ്ടിയാണ് തീരുമാനമായിട്ടുള്ളത്. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച വായ്പ എടുക്കുന്ന കാര്യമാണ് സർക്കാർ നിലവിൽ ആലോചിക്കുന്നത്. അതിൻ്റെ വിതരണവും അടുത്ത ആഴ്ചത്തോടെ ആരംഭിക്കാനാണ് സാധ്യത. തുക സമാഹരിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം 2000 രൂപ ഫെബ്രുവരി മാസം 28-ാം തീയതി വിതരണം നടക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, അതോടൊപ്പം തന്നെ പെൻഷനൊക്കെ വാങ്ങുന്നവരുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും ഈ രീതിയിൽ 5200 രൂപയോളം എത്തിച്ചേരും. ഇനി ഭക്ഷ്യക്കിറ്റ് വിതരണം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് റൈസിൻ്റെ വിതരണം നടന്നു വരികയായിരുന്നു. നാഫെഡ്, NCCF, കേന്ദ്രീയ ഭണ്ഡാരൊക്കെ വഴിയാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. 200ഓളം പുതിയ ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുമെന്നും അത് എല്ലാ ജില്ലകളിലും സ്ഥാപിച്ച ആ രീതിയിൽ വിതരണം നടക്കുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് കൂടാതെ തന്നെ വിവിധ ജില്ലകളിലേക്ക് വാഹനങ്ങളിൽ അത് ഓരോ ടൗൺ കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഭാരത് റൈസിൻ്റെ വിതരണം നടക്കുന്നുണ്ട്. ഗുണമേന്മയുള്ള പച്ചരിയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത് 29 രൂപ നിരക്കിൽ. എന്നാൽ ഇതിനു ബദലായിട്ട് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ കെ റൈസ് വിതരണം തുടങ്ങാൻ പോകുന്നത്. വലിയൊരു പ്രഖ്യാപനം തന്നെയാണ് ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയായിരിക്കും കെ റൈസ് ലഭിക്കുക.
ഗുണമേന്മയുള്ള ചമ്പാവ്, മട്ട തുടങ്ങിയ ഇനങ്ങളുടെ അരിയായിരിക്കും നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുക. bharath rice പോലെ തന്നെ 5 കിലോയുടെ പാക്കറ്റ് ഉണ്ടാകും, 10 കിലോയുടെ പാക്കറ്റുകളുണ്ടാകും. ഇവിടെ 28 രൂപയാണ് നിലവിൽ സർക്കാരിൻ്റെ പ്ലാനിലുള്ളത്. ചിലപ്പോൾ തുകയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും അരി ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെ സപ്ലൈകോയിൽ ഇപ്പോൾ ക്ഷാമം വന്നിട്ടുള്ള 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ കൂടി ഒരാഴ്ചക്കുള്ളിൽ നിറയ്ക്കുന്നതിന് വേണ്ടി തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ വമ്പൻ ആനുകൂല്യമായിട്ട് തന്നെ നമുക്കിത് മാറുകയും ചെയ്യും. സബ്സിഡി നിരക്കിൽ കുറവ് വന്നിട്ടുണ്ട് എങ്കിലും സാധാരണക്കാർക്ക് വിലക്കയറ്റം കൂടുന്ന ഈ സാഹചര്യത്തിൽ ഇതെല്ലാം വലിയ നേട്ടമാകുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നമുക്ക് ലഭിക്കാൻ പോകുന്ന ആനുകൂല്യങ്ങളെപ്പറ്റി തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ Media Companion YouTube, Facebook പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.